Hello friends, Achuz Media Official മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമൊക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് അനാവശ്യമായിട്ട് ഒരുപാട് പരസ്യങ്ങളാണ് നടക്കുന്നത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളാവും, പറയാത്ത കാര്യങ്ങളാവും. അപ്പം നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ പരസ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്? ഒരു വീഡിയോസിൻ്റെ തൊട്ട് താഴെയായിട്ട് അനാവശ്യമായിട്ട് ഒരുപാട് പരസ്യങ്ങളെ വന്നുകൊണ്ടിരിക്കും. ഇതിനെല്ലാം മെയിൻ റീസൺ ഒരു കണക്കിന് പറഞ്ഞാൽ നമ്മളാണ്. അപ്പം നമ്മളെ ഫോണിൽ നമ്മൾ അറിയാതെ പോയൊരു സെറ്റിങ്സ് ഓണായി കിടക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ പറ്റിയാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിനോടോ ഫ്രണ്ട്സിനോടൊക്കെ നിങ്ങൾ വീട്ടിൽ ഒരു ഉപകരണം മേടിക്കുക. അതായത് ഒരു എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, ഇതിനെ പറ്റിയൊക്കെ ഫ്രണ്ട്സിനോട് റിലേറ്റീവിനോട് സംസാരിച്ചിട്ടുണ്ടാകും. ഇത് വിത്തിൻ ഹവേഴ്സ് നിങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായി ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ പരസ്യം വന്ന് കിടക്കാം. അപ്പോൾ നിങ്ങൾ ആശ്ചര്യപ്പെട്ടിട്ടുണ്ടാവും, ഈ ഈ സംഭവം നമ്മൾ സംസാരിച്ച കാര്യങ്ങൾ തന്നെ, അതായത് ഇപ്പം നമ്മൾ എന്തിനെ പറ്റിയാണോ സംസാരിച്ചാൽ അതവിടെ വന്ന് കിടക്കാം. ഇത് നമ്മളൊരു ഫോണിൽ സെറ്റിങ്സ് ഓപ്പൺ ആയി കിടക്കുന്നുണ്ട് മാത്രം ഉണ്ടാകുന്ന വിഷയമാണ്. ഗൂഗിള് നമ്മൾ പറയുന്ന വോയിസ് ആൻഡ് ആഡിയോ എല്ലാം ഗൂഗിള് ഒബ്സർവ് ചെയ്ത് അത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. സ്റ്റോർ ചെയ്ത് പരസ്യ കമ്പനികൾക്ക് ഇത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് മുഖേനയാണ് ആ പരസ്യങ്ങളെല്ലാം വിത്തിൻ ഹവേഴ്സിനുള്ളിൽ നമ്മളെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നു കിടക്കുന്നത്, നമ്മളത് കാണാനിടയാകുന്നത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ സ്റ്റോപ്പ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും മസ്റ്റായിട്ട് അവസാനം തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇത് അറിയാത്ത ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്യുക, അവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോയിലോട്ട് കടക്കാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് എൻ്റെ മൊബൈലിൽ ഒരു ഹോം പേജാണ്. ഹോം പേജിലോട്ട് കടക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ മൊബൈലിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് സ്ക്രോൾ ഡൗൺ ചെയ്ത് കുറച്ച് താഴോട്ട് വരുന്ന സമയത്ത് ഗൂഗിൾ സർവീസ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളെ മെയിൽ I D തൊട്ട് താഴെയായിട്ട് മാനേജ് your Google account എന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ടുള്ള ഓപ്ഷൻസായിട്ട് കയറാം. അല്ലെന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ ഹോം പേജ് എടുത്തിട്ട് ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷൻ വഴി ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിൽ കാണുന്ന നമ്മളെ പിക്ചറിൻ്റെ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മളെ മെയിൽ I D തൊട്ട് താഴെയായിട്ട് മാനേജ് your Google account എന്നുള്ള ഓപ്ഷൻ വരാം. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നമ്മളെ റിലേറ്റീവിനോടായും ഫ്രണ്ട്സിനോടായും സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വീട്ടിൽ മേടിക്കുന്ന എന്തെങ്കിലും നമ്മൾ നമ്മളെ പേഴ്സണൽ യൂസിനായിട്ടും വീട്ടിൽ മേടിക്കുന്നതായിട്ടുള്ള ഒരു ഓർണമെന്റ്സോ ഉപകരണമോ എന്തായിക്കോട്ടെ, അതിനെപ്പറ്റി സംസാരിച്ചിട്ട് വിത്തിൻ ഹവേഴ്സിനുള്ളിൽ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കയറുന്ന സമയത്ത്, നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് അതിൻ്റെ തൊട്ട് താഴെയായിട്ട് അഡ്വർടൈസ്മെൻറ്റ് വെച്ചാൽ നമ്മൾ പറയുന്ന വോയിസും ഓഡിയോസും എല്ലാം തന്നെ ഗൂഗിൾ ഒബ്സർവ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യുന്നുണ്ട്. എല്ലാ വോയിസും റെക്കോർഡബിളാണ്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻ ഇതിൻ്റെ അകത്ത് ഓണായി കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഈ ഈ ആഡിയോയും ഈ വോയിസസും എല്ലാം, ഇപ്പോൾ നമ്മുടെ വാട്സപ്പ് വഴി പറയുന്ന വോയിസ് ആയാലും ഇതിൻ്റെ അകത്ത് സ്റ്റോർ ആയതിനു ശേഷം ഇങ്ങനെ സംഭവിക്കുന്ന മെയിൻ റീസൺ. അപ്പോൾ അതിനുവേണ്ടി ഇതിനകത്തുള്ള സെറ്റിങ്സ് എല്ലാവരും മസ്റ്റായിട്ട്, ഇപ്പം എല്ലാവർക്കും ഇത് ഒരു തടസ്സമായിട്ട് തോന്നുന്നില്ല, എന്നാൽ നയൻറ്റി നയൻ പെർസെൻറ്റ് ആൾക്കാർക്കും ഇങ്ങനെ പരസ്യങ്ങൾ വരുന്ന ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പോൾ അത് മാറ്റാനായിട്ട് ഇതിൻ്റെ അകത്തുള്ള ഓപ്ഷൻസ് എന്തായാലും നിങ്ങൾ ടിക്ക് മാർക്ക് മാറ്റി കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് ഒഴിവായി കിട്ടും. അതായത് വോയിസും ഓഡിയോയും വഴി വരുന്ന പരസ്യങ്ങളെല്ലാം ഒഴിവായി കിട്ടും. അപ്പം കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് മെയിനായിട്ടുള്ള സെറ്റിങ്സ് ഓണായി കിടക്കുന്നതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്ന കാര്യം. അപ്പം നിങ്ങളിത് അറിയാത്ത ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അവരായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ അവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇതിൽ home, personal information, data and privacy, security, people and sharing, ഇങ്ങനെ ഒരു അഞ്ച് ഓപ്ഷൻസ് ആണ് വരുന്നത്. അതിൻ്റെ തേർഡ് വൺ ആയിട്ടുള്ള ഡേറ്റ ആൻഡ് പ്രൈവസി ഓപ്പൺ ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് പ്രൈവസി സജഷൻസ് അവൈലബിൾ എന്ന കുറച്ച് ഓപ്ഷൻസ് ഇങ്ങനെ സ്ക്രോൾ ഡൗൺ ചെയ്ത് കുറച്ച് താഴോട്ട് വരുമ്പോൾ ഹിസ്റ്ററി ആൻഡ് സെറ്റിംഗ്സ്, ഇതിൻ്റെ അകത്താണ് മെയിനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വരുന്നത്. അപ്പോൾ ഹിസ്റ്ററി ആൻഡ് സെറ്റിംഗ്സിനകത്ത് വരുന്ന മൂന്ന് ഓപ്ഷൻസിൽ ഫസ്റ്റ് ഓപ്ഷനാണ് web and app activity, location history, അതിനകത്ത് യൂട്യൂബ് ഹിസ്റ്ററി, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസാണ് വേണ്ടത്. ഇതിൻ്റെ അകത്ത് വെബ് ആൻഡ് ആക്ടിവിറ്റിയിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അതിനകത്ത് ആക്ടിവിറ്റി കൺട്രോൾസ് എന്നതിന് കുറച്ച് ഓപ്ഷൻസ് കാണാം. കുറച്ച് സ്ക്രോൾ ചെയ്ത് താഴോട്ട് പോവുക. സബ് സെറ്റിംഗ്സ് എന്ന് കാണുന്നില്ലേ, ഇതിൻ്റെ അകത്ത് include Chrome history and activity from sites, apps and devices that use Google services എന്നുള്ള ഓപ്ഷൻസ് കാണാം. തൊട്ട് താഴെയായിട്ട് saves your activity from apps on this device, include voice and audio activity, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് കാണുന്നത്. ഫസ്റ്റ് കാണുന്നുണ്ട് നമ്മൾ ക്രോം ഹിസ്റ്ററി വെച്ചിട്ട് ഇവർ സെർച്ച് ചെയ്തിട്ട് അത് നമ്മൾ ക്രോമിലാണ് എന്തൊക്കെയാണോ സെർച്ച് ചെയ്യുന്നത് ഇതെല്ലാം പരസ്യങ്ങൾക്ക്, അതായത് പരസ്യ കമ്പനികൾക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യണം. അതിന് തൊട്ട് താഴെയായിട്ട് saves your activity from apps on this device, അത് നമ്മൾ ആപ്സ് വഴിയൊക്കെ നമ്മളിപ്പോൾ ഒരു എക്സാമ്പിൾ പേഴ്സണൽ ലോണൊക്കെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്തും പല പല ആപ്ലിക്കേഷൻ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ പേഴ്സണൽ ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് അതൊക്കെ ഓൾറെഡി ക്ലോസ് ചെയ്തതിന് ശേഷം ഫേസ്ബുക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ എന്ത് ആപ്പിൽ എന്തൊക്കെ നമ്മൾ ഈ ഇൻബിൽഡ് ആയിട്ടുള്ള ആപ്പ് അല്ലാതെ എക്സ്ട്രാ ആപ്പ് വഴി യൂസ് ചെയ്യുന്ന എന്തൊക്കെയാണോ അതെല്ലാം നമ്മൾ കാണുന്ന വീഡിയോസിന് തൊട്ട് താഴെയായിട്ട് ചെറിയൊരു പരസ്യമായിട്ട് ഫേസ്ബുക്കിൻ്റെയൊക്കെ തൊട്ട് താഴെയായിട്ട് കാണുന്നത് വീഡിയോസിനൊക്കെ. അപ്പോൾ ഇതിൻ്റെ മെയിൻ റീസൺ ഈ ഒരു ഓപ്ഷനാണ്. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നതെന്ന് വെച്ചാൽ വോയിസ് മുഖേന വരുന്ന പരസ്യങ്ങളൊക്കെ നമ്മളറിയാതെ വരുന്ന ഈ പരസ്യങ്ങളൊക്കെ നമുക്കെങ്ങനെ ഒഴിവാക്കാന്നുള്ളത്, അതിനായിട്ട് include voice and audio activity എന്ന് പറഞ്ഞാൽ ഈ ഒരു തേർഡ് ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതിനകത്ത് stop saving audio recording with web and app activity എന്നത് കാണാം. സ്ക്രോൾ ഡൗൺ ചെയ്ത് കുറച്ച് താഴോട്ട് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് സ്റ്റോപ്പ് സേവിംഗ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് തൊട്ട് മുന്നേ ഒരു കാര്യം ഗൂഗിൾ പറഞ്ഞിട്ടുണ്ട്, you can delete previously saved audio with your web and activity at activity dot Google dot com. ഈ ഒരു വെബ്സൈറ്റിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് അറിയാവുന്ന മുമ്പ് തന്നെ ഓൾറെഡി പല വോയിസ് ആൻഡ് ഓഡിയോസ് ഇതിൽ ഓൾറെഡി റെക്കോർഡഡ് ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ, പെർമനൻ്റ്ലി ഡിലീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൻ്റെ activity dot Google dot com എന്ന സൈറ്റിൽ കയറിയതിന് ശേഷം ഇത് നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. ഓക്കെ, ഇത് setting does not affect. Okay, കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഇത് നമുക്ക് ഇനി ഈ ഒരു ഓഡിയോ വോയിസ് ആൻഡ് റെക്കോർഡ് വേണ്ടാന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് സേവിങ് കൊടുക്കുക.
അപ്പോൾ അതിനകത്ത് സെറ്റിംഗ് is of എന്ന് പറഞ്ഞിട്ട് കാണാം. ഗോയിറ്റ് കൊടുത്താൽ ആ ടിക്ക് മാർക്ക് മാറുന്നതാണ്. ഇനി ഇത് ഈ ഒരു ഓപ്ഷൻ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ വോയിസ് കൂടെ, അതായത് call recording കൂടെയോ വോയിസ് കൈമാറുന്നതിലൂടെയോ ഇതിനെപ്പറ്റിയുള്ള അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇനി മൊബൈലിൽ വരുന്നുണ്ടല്ലേ. അപ്പം ഈ ഒരു സെറ്റിങ്സ് മെയിനായിട്ട് Off ചെയ്യുകയും ചെയ്യുമ്പോൾ ഇതിനിപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നിങ്ങൾക്ക് ആപ്പ് ആപ്സ് വഴിയും മറ്റും ഇങ്ങനെ Off ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ കണക്ക് ആ ഒരു ഓപ്ഷൻസും ടിക്ക് മാർക്ക് മാറ്റി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെയുള്ള പരസ്യങ്ങളൊക്കെ നമ്മളെ മൊബൈൽ അനാവശ്യ പരസ്യങ്ങളൊക്കെ വരുന്നതെല്ലാം അവോയ്ഡായിട്ട് കിട്ടും. ഓക്കെ, ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങൾ എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you so much.